Friends, welcome back to Ikkus Vlog. നമ്മളിന്ന് ചെയ്യാൻ പോണത്, നമ്മൾ ഇന്നലെ നിലമ്പൂർ പോയിരുന്നു. അതിൻ്റെ കുറച്ച് വീഡിയോസുകളാണ് നമ്മൾ ചെയ്യാൻ പോണത്. നിലമ്പൂർ തേക്ക് മ്യൂസിയം, അതുപോലെ ആട്ടിയമ്പാറ വെള്ളച്ചാട്ടം, അങ്ങനത്തെ കുറച്ച് വീഡിയോസ് എടുക്കാനായിട്ടാണ് പോയത്. പക്ഷേ അവിടെ ഒന്നും ഓപ്പണിംഗ് ഇല്ല. നമുക്ക് ആട്ടിയമ്പാറ വെള്ളച്ചാട്ടത്തേക്ക് കയറുന്ന എൻട്രൻസിലായിട്ട് ഒരു ചെറിയ ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്. അപ്പോൾ ആ ചിൽഡ്രൻസ് പാർക്ക് കയറിയിട്ട് കുറച്ച് വീഡിയോസ് എടുത്തത്, അതിൻ്റെ മനോഹരമായ വീഡിയോസുകളാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മളെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുമാതിരി ഷെയർ ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടിയിട്ട് അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ എല്ലാവരും മാക്സിമം ചാനൽ ഷെയർ ചെയ്യുക. അതുമാതിരി എന്ത് ഫീഡ്ബാക്ക് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഗായ്സ്, അടിപൊളി പ്ലേസ് ആട്ടാ. ഫുൾ മരങ്ങളുടെ ഇടയിൽ കൂടെ നല്ല എന്ത് ഭംഗിയാണ്, പ്രകൃതി ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ പോവാം. ആട്ടിയമ്പാറ പോകുന്ന റൂട്ടാണിത്. നല്ല അടിപൊളി പ്ലേസാണ്. എന്നാ ഭംഗിയൊക്കെ മുളേൻ്റെ ഒക്കെ ചെരിഞ്ഞിങ്ങനെ. ഗായ്സ്, അതുപോലെ തന്നെ അടുത്ത കാടാണ്, ഫോറസ്റ്റ് ബൈസിക്കാണ്. എന്ത് ഭംഗിയൊക്കെ ആ ബസ്സും ലോറിയൊക്കെ വരുന്നത് കാണാൻ തന്നെ എന്ത് മൊഞ്ചാന്നോ. നമ്മൾ പറയുന്ന വ്യക്തമുണ്ടല്ലോ അറിയില്ല, നല്ല വണ്ടിനെ ഇതായതുകൊണ്ട് എയർ അടിക്കുന്ന സൗണ്ട് ഉണ്ടാവും. ഈ മുളകളൊക്കെ നോക്കി എന്ത് ഭംഗിയാണ്. ഗായ്സ്, നമ്മളിപ്പോൾ ആട്ടിയമ്പാറ പോകുന്ന റൂട്ടിലാണ്. ആട്ടിയമ്പാറയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണിത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കാണുന്നുണ്ട് ബാക്ക് സൈഡിലുള്ള ഇതൊക്കെ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവിടെ വണ്ടി ജസ്റ്റ് ഒന്ന് നിർത്തിക്കാണ്ട് ജസ്റ്റ് ഒന്ന് കാണാണ്. നല്ല വ്യൂ ആണ് ഈ സൈഡും അതുപോലെ ആ സൈഡും. നമ്മൾ രണ്ട് സൈഡും കാണിച്ചു തരാം. എന്ത് വ്യൂ ആണെന്നോ, നല്ല അടിപൊളിയായിട്ട് വെള്ളച്ചാട്ടം. വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്ന വഴികളാണ്. നല്ല പാറകൾ, നല്ല അടിപൊളി ചെറിയ ചെറിയ പാറകളൊക്കെ കഴിക്കാണ്ട് അങ്ങോട്ടൊക്കെ നല്ല ആഴുണ്ട് തോന്നുന്നു. അങ്ങോട്ടിങ്ങനെ ഒഴുകി ഒഴുകി പോവാ. വാവ് ഗൈസ്, പൊളിയാണ് കേട്ടോ. നിറയെ കല്ല്, ഒരുപാട് കല്ല്, ഒരുപാട് കല്ലുകൾ, ചെറിയ ചെറിയ കല്ലുകൾ. എന്ത് മനോഹരം ആ കല്ലുകളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ വെള്ളം ഒഴുകി വരുന്നത് കാണാൻ. റൗണ്ട് ഷേപ്പിലൊക്കെ കഴിക്കാണ്ട് ഗായ്സ്, ഇവിടുന്ന് അങ്ങോട്ട് നോക്ക്, എന്ത് ഭംഗിയാണ് ആ കല്ല് കാണാൻ. ആ കല്ല് തന്നെ മുതലാണ്.
ആരോ
ഗായ്സ്, അടുത്ത പാലം എന്താ ഭംഗി ആ പാലത്തിന്. അതിലൂടെയൊക്കെ വെള്ളം ഒലിച്ചു വരുന്നത് കാണാൻ അടിപൊളി കേട്ടോ.
എന്ത്? എന്നാ ഫ്രണ്ട് കൂടി, ഫ്രണ്ട് കൂടി അടിപൊളി ഫേസ് ഉണ്ടായിരുന്നു ഫ്രണ്ടില്. ഏ?
അപ്പോൾ നമുക്ക് പണി കിട്ടി. നമ്മൾ ആട്ടിയമ്പാറ വന്നതാണ്. ഇവിടെ വെള്ളച്ചാട്ടത്തിലോട്ട് ഇറങ്ങാൻ പറ്റില്ല. ഇവിടെ കൊറോണ സിറ്റുവേഷൻ മൊത്തം. ഇവിടെ എവിടെയൊക്കെ പോസിറ്റീവ് കേസുകളൊക്കെ ഉണ്ടായതിനെ കൊണ്ട് ഇവിടെ ഇറങ്ങാൻ പറ്റുന്നില്ല. പക്ഷേ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തിനായിട്ടൊരു പാർക്ക് വരുന്നുണ്ട്. ആ റൂട്ട് വരുന്നത് പാർക്കുള്ള റൂട്ടാണ് ആ ഗേറ്റ് വരുന്നത്. അതിൽ നമ്മൾ പാർക്ക് പോയിക്കാണ്ട് പോയി നോക്കാം. അവിടുത്തെ കുറച്ച് വിഷ്വൽസുകൾ കാണിച്ചു തരാം. ഗൈസ്, നല്ല അടിപൊളി ഒരു പാറക്കെട്ടുകൾ കേട്ടോ കുന്നിൻ്റെ മുകളിൽ. ആ സ്വിഫ്റ്റ് വരുന്ന നോക്കി എന്ത് ഭംഗിയാന്നോ. ഈ വഴിയാണ് അങ്ങോട്ട് ആട്ടിയമ്പാറോട്ട് ഇറങ്ങുന്നത്, വെള്ളച്ചാട്ടത്തോട്ട് ഇറങ്ങുന്ന വഴി. പക്ഷേ അവിടെ ക്ലോസ്ഡ് ആയതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റില്ല. നമുക്ക് ഈ പാർക്കിംഗ് പ്ലേസിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, ഇവിടെയാണ് നമ്മൾ ടിക്കറ്റ് കൗണ്ടർ വരുന്നത് പാർക്കിൻ്റെ. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോവുകയാണ്. അപ്പം ഇക്ബാൽ ഇക്ബാൽ ആ ഭയങ്കര. ഗൈസ്, നമ്മൾ ടിക്കറ്റ് എടുത്തു. ഒരു പേർക്ക്, ഒരാൾക്ക് വരുന്നത് 10 രൂപയാണ് വരുന്നത്. നമ്മൾ 2 പേരുള്ളത്. നമ്മൾ അപ്പോൾ 20 രൂപ. കുട്ടികൾക്ക് വരുന്നത് 10 രൂപയാണ്, 5 രൂപ വരുന്നുള്ളൂ കുട്ടികൾക്ക്. ഇവിടെ നല്ല ചെടികളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ട് കാണിച്ചു തരാം. നല്ല മനോഹരമായിട്ട് രണ്ട് സൈഡിലും ചെടികളൊക്കെ കൊടുത്ത് അടിപൊളിയാക്കിയത് നല്ല ഭംഗിയിൽ ഇതൊക്കെ ഡെക്കറേഷൻ ചെയ്തിരിക്കുന്നത് നല്ല അടിപൊളി. അതിൻ്റെ അടിയിലൊരു പൂച്ചക്കുട്ടി ഇരിക്കുന്നുണ്ട്. ആ മലകളൊക്കെ ഭംഗിയുണ്ട്, അടിപൊളി. നല്ല കോടൊക്കെ കയറി നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഈ ചെടി കാണാൻ എന്ത് ഭംഗിയാണ്. ഒരു നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ സൈഡിൽ കണ്ട റബ്ബർ കൃഷികളാണ് വരുന്നത്. ഈ സൈഡ് മൊത്തം നല്ല വാഴ വെച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇവിടെ ആരുമില്ല പാർക്കിൻ്റെ ഉള്ളിൽ. മാസ്കും കാര്യങ്ങളൊക്കെ നല്ല പ്രകൃതിയൊക്കെ ശ്വസിക്കാമല്ലോ നമുക്ക്. പിന്നെ നമ്മൾ 4 പേരാണ് വന്നത്. അപ്പോൾ ഗായ്സ്, നമ്മളിവിടെ എത്തി, പാർക്കിൻ്റെ ഫ്രണ്ടേജിലെത്തി. അപ്പോൾ നല്ല അടിപൊളിയായിട്ടൊരു പാറ വെച്ചിട്ട് ഉണ്ടാക്കി നിൽക്കുന്നുണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. 3 പാറകൾ വെച്ചാണ്. അതിൻ്റെ മുകളിൽ വേറെ പാറ, അതിൻ്റെ മുകളിൽ വേറെ പാറ, അതിൻ്റെ മുകളിൽ ചെറിയ കുഞ്ഞു പാറ. രണ്ടെണ്ണം മൂന്നെണ്ണം താഴത്ത്, അതിൻ്റെ മുകളിലൊന്ന്, അതിൻ്റെ മുകളിലൊന്ന്, അതിൻ്റെ മുകളിൽ ചെറുതൊന്ന്. സംഭവം നല്ല ഭംഗിയുണ്ട്. ഇതാണ് പാർക്ക്. ചെറിയ കുട്ടികൾക്കുള്ള പാർക്കാണ്, വലിയവർക്കുള്ള പാർക്കല്ല. പാർക്കിൻ്റെ സൈഡിൽ നോക്കി നല്ല വ്യൂ. ഇതെന്താ ഒരു KCB bicycle എന്താണ്, നമുക്ക് എന്താണെന്നുള്ളത് അവിടെ പോയി നോക്കാം. KCB എന്ന് കാണണ്ട അവിടെ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അതുമാതിരി അതിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ചെറിയൊരിത് കാണുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെന്തായാലും ഇതിനുള്ളിലോട്ട് കയറാണ്. ചെറിയ കുട്ടികളെ പാർക്കാണിത്. നമ്മൾ കയറി വരുമ്പോൾ എൻട്രൻസ് കാണുന്നത് ഇങ്ങനെ ചെറിയ ഊഞ്ഞാലുകളാണ് കാണുന്നത്. ചെറിയ കറങ്ങണ ഇതാണ് കുട്ടികളുടെ. പിന്നെ ഇവിടെ അത്തിമരങ്ങളൊക്കെ ആയിട്ട് സമയം ചെറിയ കുട്ടികൾക്കുള്ള പാർക്കുകളാണ്. സമയം നല്ല ഭംഗിയുണ്ട് കേട്ടോ. ചെറിയ കുട്ടികൾക്കുള്ള കളിക്കാനൊക്കെ പറ്റിയ പാർക്കുകൾ, ഊഞ്ഞാലുമായിട്ട് സംഭവങ്ങൾ. ചെറിയൊരു ഊഞ്ഞാലൊക്കെ ഉണ്ട് ഇവിടെ. നല്ല കളർഫുള്ളായിട്ട് യെല്ലോവും ബ്ലൂവും റെഡൊക്കെ അതിൻ്റെ കൊടുത്ത് നല്ല ഭംഗിയിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ കുട്ടികൾ കീണ സംഭവമാണിത്. ഇവിടെ നമ്മളെ വല്ലവർക്കൊക്കെ ഇരിക്കാൻ പറ്റിയ പ്ലേസാണ്. നമുക്കിവിടെ കയറി ഒന്ന് ഇരുന്ന് നോക്കാം ഗായ്സ്, എങ്ങനെ ഉണ്ടെന്ന് അറിയാമല്ലോ ഗായ്സ്. അപ്പോൾ നമ്മളെന്താ ചെയ്യാൻ പോവാണ്, ഇവിടെ ഇരിക്കാൻ പോവാണ്. നല്ല ഇതാണ്, ഹൈക്കൊന്നുമില്ല, നല്ല അടിപൊളിയാണ്. എന്തൊക്കെയാണ് അപ്പോൾ പിന്നെ നമ്മുടെ ചാനലെല്ലാം നമ്മളെന്താ ചെയ്യുക, ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങിക്കാണ്ട് ഇനി കുറച്ചും കൂടി ആ സൈഡിലോട്ടൊക്കെ പോകാനുള്ള സ്പേസസ് ആണല്ലേ. നമ്മളിതിലൂടെ ഇങ്ങനെ കറങ്ങി ഇറങ്ങാണ്. അത്തിമരം ആ അടിയിൽ കൂടെ കണ്ടത് ഒരു കുട്ടി ആടാൻ പോവാണ്. ആടാ, ആട് ആട്, ഊഞ്ഞാലാട്. ഇവിടെ എന്തോ ഒന്നുണ്ട്, നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. ആ നമ്മളെ വെള്ളച്ചാട്ടത്തിൻ്റെതാണ് തോന്നുന്നത്. പക്ഷേ വെള്ളമൊന്നുമില്ല ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ.
ഒന്നും കാണാൻ പറ്റില്ല. ഗൈസ്, ഇതാണ് ഇവിടെ ഉള്ളത്. വെള്ളമൊന്നുമില്ല, വെള്ളമൊക്കെ വറ്റി വരണ്ടിരിക്കുന്നത്. നമ്മളെന്ത് ചെയ്യാം, ഇവിടുന്ന് പുറത്തിറങ്ങാം. പാർക്ക് വിഷ്വൽസ് ഇത്ര തന്നെ ഉള്ളൂ. ഇത് KSEBൻ്റെ ഇലക്ട്രീഷ്യൻ ഉണ്ടാക്കുന്ന ഒരു ഓഫീസാണിത്. വൈദ്യുതി ബേസിക്കുള്ളതാണ്. വാ,
എഴഞ്ഞ് വരുന്നുണ്ട് മീന.
എന്താണ്, മീനാണോ ഇനി വേറെ എന്തെങ്കിലുമാണോ നമുക്കറിയില്ല. ഇത് എന്താ പറയുക, നമ്മളെ ഡാമിൽ നിന്ന് വരുന്ന വെള്ളത്തിൻ്റെതായിരിക്കും. കറണ്ട് ഉണ്ടാക്കുന്ന ഓഫീസാണ്. അപ്പോൾ കറണ്ട് പൈസക്കുള്ള സംഭവമായിരിക്കും. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മൾ ഇവിടെ ഇതിൻ്റെ ആ പാറക്കെട്ടുകളിലൂടെ അങ്ങോട്ട് പോവാണ് നമ്മൾ. നമുക്ക് പോയേക്കാം. ഫ്രണ്ടിൽ കാണുന്നുണ്ടല്ലോ നിങ്ങൾ പാറക്കെട്ടുകളൊക്കെ അടിപൊളിയാണ്. അടിപൊളി അടിപൊളി. ഇവിടെ നിന്നിട്ട് നല്ല അടിപൊളിയായിട്ട് കാണുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും കുറച്ചും കൂടി എടുത്ത് അങ്ങോട്ട് പോകാൻ പറ്റും. മാക്സിമം പോകാൻ പറ്റുന്ന അത്രയും നമുക്ക് പോയിക്കാണ്ട് കാണാം. പക്ഷെ ഇവിടെയൊക്കെ നിന്നിട്ട് കാണാൻ പറ്റിയ സ്പേസ് ആയിരുന്നു. പക്ഷേ വെള്ളം വന്നുകാണ്ട് ഇടിഞ്ഞ് വീണിട്ട് അതുകൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല, സേഫല്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങോട്ട് പോവാം. നമ്മൾ വന്ന വയലൊക്കെ ഉണ്ടായിരുന്നല്ലോ ഫുള്ള് പാറകൾ, അതേപോലത്തെ പാറകളാണ് ഇവിടെയും വരുന്നത്. ഫുള്ള് അതേമാതിരത്തെ പാറകൾ വന്നുകാണ്ട് ചെറിയ ചെറിയ പാറകളും വലിയ വലിയ പാറകളും ഒക്കെ ഉണ്ട്. എന്തായാലും സംഭവം അടിപൊളി പ്ലേസാണ് ഈ പാർക്ക് വരുന്നത്. നമ്മളെഴുതി ചെറിയ കുട്ടികളുടെ അധികം കാണുന്നുണ്ടാവില്ലായിരിക്കും. പക്ഷേ കുട്ടികൾക്ക് പറഞ്ഞാൽ കുറച്ചായിരുന്നുള്ളൂ. പിന്നെ നമുക്കുള്ള പാർക്കുകളും നല്ല ഒരു അരുവി വരുന്ന ഇതൊക്കെയാണ്. പക്ഷേ വെള്ളം ഇപ്പം അധികം ഇല്ല. അതിലൂടെ ടണലിൽ കൂടെ മാത്രം പോകാനുള്ള കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. നിങ്ങൾ കാണും എനിക്കറിയില്ല, അവിടെയൊക്കെ ഇങ്ങനെ വെള്ളമുണ്ട്. അവിടെ നിന്നൊക്കെ വെള്ളം ഇങ്ങനെ ചെറുതായി കാണുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടെന്ന് നമ്മൾ കരുതണേ. അപ്പം എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചും കൂടെ അങ്ങോട്ട് നടന്നു നോക്കാം.
ഇതിനെ കുറേ അങ്ങോട്ട് നടന്നു പോകാനുള്ള വഴിയൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഇതിൽ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമല്ലോ ഉണ്ടോ ഇല്ലെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ അധികം റിസ്ക് എടുക്കുന്നില്ല, അത് അങ്ങോട്ട് പോകുന്നില്ല. ഇവിടുന്ന് കണ്ടില്ല എന്ത് ഭംഗിയാണ് ആ പാറ, ആ മലകളെ ഇടയിലൂടെയൊക്കെ ഇങ്ങനെ ആ വെള്ളം വരുന്നതൊക്കെ കാണുമ്പോൾ നല്ല ഭംഗി വരും. ആ നല്ല മഴക്കാലത്ത് വന്നാൽ അടിപൊളിയായിരിക്കും. നല്ല മലകളും അതിലൂടെ ഇങ്ങനെ വെള്ളമൊക്കെ ചാടുമ്പോൾ അടിപൊളി ഫീലായിരിക്കും. എന്തായാലും എല്ലാവരും നിലമ്പൂർ വരുമ്പോൾ ഈ പ്ലേസ് മറക്കരുത്. ആട്ടിയമ്പാറ വരുന്നത് ആട്ടിയമ്പാറ ഒപ്പം തന്നെയുള്ള ഗേറ്റാണ്. നേരെ ഫ്രണ്ടിൽ പാർക്ക് ചെയ്യുന്ന നേരെ ഫ്രണ്ടിലാണ് ഇത് വരുന്നത്. അവിടെ ഞാൻ ചിൽഡ്രൻസ് പാർക്ക് എന്നാണ് പേര്. നമ്മൾ ആ പേര് എന്തായാലും കാണിച്ചു തരാം. നല്ല ഭംഗിയുണ്ട്. നമ്മൾ വെള്ളം വരുന്നെന്ന് പറഞ്ഞത് ഇതാ ഇവിടെ ഇങ്ങനെ നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല. ഇവിടെ ഇതാണ് വെള്ളം വരുന്നത്, ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ വെള്ളം വരുന്നത്. പക്ഷേ അതാണ് കരുതി അപ്പുറത്തൊക്കെ ഉണ്ടാവും, പക്ഷെ നമ്മൾ കാണുന്നത് അത് മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ല സൗണ്ട് ഉണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ടോ, കല്ല് വെട്ടി വെട്ടി ആയതായിരിക്കും ഒരു കിണർ രൂപത്തിൽ. അതിൻ്റെ താഴെ ചെറിയൊരു തടാകന്മാരെയൊക്കെ. സംഭവം കൊള്ളാം, നല്ല അടിപൊളി ഫീലാട്ടാ. ഈ മരം കണ്ടോ, ഈ മരത്തിലൊരു ഇല പോലും ഇല്ലാതെ നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. പാറക്കെട്ടുകൾ എന്ത് ഭംഗിയാണ്. ഈ ചെറിയ ചെറിയ പാറകളായാലും കാണാൻ നല്ല അടിപൊളിയാണ്. ഒരു ഓട്ടോ അങ്ങോട്ട് പോകണ്ടേ, അങ്ങോട്ട് ഓടിക്കാൻ വഴി ഉണ്ടാവും, നമുക്കറിയില്ല. നമ്മളങ്ങോട്ട് അധികം പോണില്ല. ഗായ്സ്, നമ്മൾ അവിടുന്ന് ആ പാർക്കിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിയപ്പോൾ കണ്ടത് മരമാണിത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിൻ്റെ ചില്ലകളൊക്കെ പോയി നോക്കി, ഒറ്റ ഇല പോലില്ല. അതിൽ രണ്ട് കിളികളൊക്കെ ഉണ്ട്. കിളികൾ കണ്ടോ, ചെറിയ രണ്ട് കിളികൾ.